ഹലീലി ഹലീലി ഹിലാലിന്റെ പൂമ്പിറ പോലെ ഹബീബി ഹബീബി കിനാവിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, ഉൽമാ ബീവിയാകും ഞാൻ. മാനത്തെ ചന്ദ്രനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബി പൊന്നൂതിയുരുക്കി അറവാതിൽ പണിയും ഞാൻ. ഹലീലി ഹലീലി ഹിലാലിന്റെ പൂമ്പിറ പോലെ ഹബീബി ഹബീബി കിനാവിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, സുൽമാ ബീവിയാകും ഞാൻ. അങ്കവളയിട്ടോളെ താമരപ്പൂമോളെ, നാളെയൊരു നാൾ കൊണ്ടെൻ മുത്തീവിയാകും നീ. എണ്ണിലാ കിണ്ണത്തിൽ വീഞ്ഞുമായി വന്നാട്ടെ, മുല്ലമലർ മഞ്ചത്തിൽ നീ വന്നിരുന്നാട്ടെ. തുളുമ്പുന്ന മാറിൽ ദഫിൻ തുടിത്താളമുണ്ടോ, പളുങ്കിന്റെ ചുണ്ടത്തെന്നെ മയക്കുന്ന പാട്ടുണ്ടോ. ഹബിലി ഹലിലി
കിനാവിന്റെ പൂമ്പിറ പോലെ
ഹബീബി ഹബീബി കിനാവിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, സുൽമാ ബീവിയാകും ഞാൻ.
അടിപൊളി. അടുത്ത് കുറച്ച് എനർജി വൈബായി മാറി.
എനർജി വൈബ്. ഓക്കെ,
ഇനി സ്റ്റേജിലെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റേജിൽ നമ്മളിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള പാട്ടുകൾ പാടാറുണ്ട്. പക്ഷേ ഓഡിയൻസ് ചോയ്സാണ് കൂടുതൽ.
ഉം.
അവരാണല്ലോ നമ്മളെ പ്രോഗ്രാം ക്ഷണിക്കുന്നത്.
കൂടെ ഉം.
അപ്പോൾ പിന്നെ സന്തോഷം, നമ്മളെ പാടാൻ നേരത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ അവരുടെ ടൈമിൽ നിന്ന് കുറച്ച് നമുക്ക് വേണ്ടി മാറ്റി വെച്ച് നമ്മളെ കാണാൻ വരുന്നുണ്ട്.
സന്തോഷല്ലേ സ്റ്റേജ് പ്രോഗ്രാം? മാറ്റി വെച്ചു.
അത് വലിയൊരു കാര്യമല്ലേ, വലിയൊരു കാര്യമാണ്.
ഉം. പിന്നെ തീർച്ചയായിട്ടും
അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. അവരുടെ ടൈം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അവർ അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ച് നമുക്ക് വേണ്ടി, അത് ടിക്കറ്റ് ഷോ ആയിരിക്കും അല്ലായിരിക്കും, പക്ഷെ അവർ അതെ.
നമുക്ക് വേണ്ടി നമ്മുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും. എന്തായാലും ആ സമയത്ത് അത്രയും നേരം വന്നിരിക്കണമല്ലോ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കുറച്ച് പൊളി ചേട്ടന്മാർ വരും നമ്മുടെ, അവരാണ് അടിപൊളികളാണ് അവരുള്ളപ്പോൾ നമുക്ക് പാടാനൊരു അയ്യോ അവര്
ആ ഉവ്വ. അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതാ ഏറ്റവും കൂടുതൽ അതാണ് വൈബ്. ലാസ്റ്റ് സമയമാകുമ്പോ സ്റ്റാർട്ടിംഗ് ഒക്കെ എല്ലാവരും വന്നിട്ട് നല്ല രീതിയിലൊക്കെ ഇങ്ങനെ ഒന്നൊക്കെ പാടി എല്ലാവരും ഇങ്ങനെയൊക്കെ ഇരിക്കും.
നമ്മുടെ
പക്ഷെ ആ ഒരു കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ലാസ്റ്റ് മുഹൂർത്തത്തിലേക്ക് ഒരു അരമണിക്കൂർ അങ്ങോട്ട് വരാൻ നേരത്തുണ്ടല്ലോ, പിന്നെ ഒരു പൊളിയാണ്.
അതെ അതെ യെസ് യെസ് ആ പ്രദേശത്തുള്ള ഓട്ടോ ചേട്ടന്മാര്, പിന്നെ എല്ലാവരും സാധാരണ പണിക്കാരും കാര്യങ്ങളൊക്കെ.
എല്ലാവരും വന്ന് ഇപ്പൊ ആദ്യം ഇങ്ങനെ നല്ല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണവനൊക്കെ ലാസ്റ്റ് ഇങ്ങനെ
ആ അതെ അതെ അതെ
ഡാൻസ് കളിക്കാനായിട്ടൊക്കെ.
എഴുന്നേറ്റ് പോണ അതൊരു
അതെ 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 അയ്യോ കിടലാണ്. അപ്പോഴാണ് എനർജി ആവണം.
ആവണത്.
നമ്മൾ ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഒരു സംഭവമാണ്.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലൈവ് പാടി ആൾക്കാർ ആ സമയത്തുള്ള റെസ്പോൺസ് നമുക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ കൂലായിരിക്കാം, ചിലപ്പോൾ കൈയടിയായിരിക്കാം. എന്നാലും ആ സമയത്ത് പക്ഷേ ദൈവം സഹായിച്ച് കൂലൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല റെസ്പോൺസ്.
കയ്യടിയായിരിക്കും. ആ
നമുക്ക് പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമായിരിക്കും. ഉഫ്, എന്ത് രസമാണ് നമ്മളെ കാണാൻ,
തീർച്ചയായിട്ടും. ഇങ്ങനെ ഒരു നാളെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ പ്രോഗ്രാമിന്റെ ഒരു ഇതിലായിരിക്കും കൂടെ.
നമ്മളെ കാണാനും സ്നേഹിക്കാനും.
ആരുടെ കൂടെ പോയിട്ടുണ്ട് പാട്ട് പാടാൻ?
മിക്ക ആൾക്കാരും സെലിബ്രിറ്റീസിൻ്റെ കൂടെ റിമി ചേച്ചി, ബിജുചേട്ടൻ, അങ്ങനെ മധുചേട്ടനായിട്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
പോയിട്ടുണ്ട്.
ദാസാറുമായിട്ട്,
പാടിയിട്ടുണ്ട്.
വിജയ് ശാസൊക്കെ ആയിട്ട് ഒരു സ്റ്റേജിൽ. പിന്നെ നമ്മുടെ ഗുരുനാഥൻ എം ജയേന്ദ്ര സാറിൻ്റെ സ്റ്റേജുകളാണ് കൂടുതലും വരാറുള്ളത്.
ഉം.
സാറിൻ്റെ കൂടെ കുറേ ആളായതുകൊണ്ട് സാറിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നമ്മളെ പ്രോഗ്രാം.
ഉം. അങ്ങനെ വിളിക്കും, പോകും.
ആ ബന്ധങ്ങളിങ്ങനെ നിലനിർത്തി പോകുന്നുണ്ട്. പിന്നെ നമ്മളിറങ്ങി കാണുന്നുണ്ട്.
ചെങ്കുണ്ട്. എവിടെയൊക്കെ പോയിട്ടുണ്ട്?
അങ്ങനെ നമുക്ക് പുതിയ പുതിയ
വിദേശ രാജ്യങ്ങളിൽ എവിടെയൊക്കെ?
ഏകദേശം മിക്ക സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്.
എല്ലായിടത്തും പോയിട്ടുണ്ട്.
അല്ല, ഹാപ്പിയാണ്.
നല്ല ഹാപ്പിയാണ്. കുടുംബം?
കുടുംബം, വൈഫ്, കുട്ടി ഇപ്പം 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം. ഉം.
ഇനിയൊരു കുട്ടി വന്നുകൊണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കുന്നു.
അപ്പം അങ്ങനെ ഒക്കെ സന്തോഷം നിറഞ്ഞ ഒരു അതെ
അതിന്റെ അപ്പൊ സന്തോഷങ്ങളുടെ നിറഞ്ഞാടുകയാണ്.
അതെ അതെ.
അതെ, നമുക്ക് ഉള്ള ഒരു സന്തോഷം വെച്ചിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് അങ്ങ് പോകുന്നു.
ഹാപ്പിയായിട്ടാണ് പോണേ. അടിപൊളി.
യെസ്.
ഒരു നല്ലൊരു ഫീല് തന്നെ ഒരു പാട്ട്. എനിക്ക് നിഖിലിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ, ആദ്യം മുതലേ കേൾക്കുമ്പോൾ നിഖിലിൻ്റെ ഒരു വളരെ സ്ലോലിയുള്ള പാട്ടുകളൊക്കെ ഉണ്ട്, ഫ്രീ ആയിട്ട് പാടുന്ന പാട്ടുകൾ, നല്ല മലയാളം.
ആ മലയാളം മലയാളമാണ് വേണ്ടത്.
അപ്പോൾ അതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് അങ്ങനത്തെ ഒരു ഫീൽ വരുന്ന രൂപത്തിലുള്ളൊരു പാട്ട് നമുക്ക് പോകാം.
ആ
നമുക്കൊരു പ്രേക്ഷകർ വേറൊരു മൂഡിലേക്കും ഉണ്ടാവും.
യെസ് യെസ്. രാഗസുധാരസ പാണമുജേസി, രാഗസുധാരസ പാണമുജേസി, రంజిల్లవేవో మనసారాగ సుధారస పానము చేసి, రంజిల్లవేవో మనసారాగ సుధారస పాణము చేసి. యాగయోగ త్యాగ భోగబలము సంగే യാഗയോഗ ത്യാഗ ഭോഗబలము సంగే యాగయోగ త్యాగ భోగబలము సంగే రాగ సుధా రస పాణము చేసి, రంజిల్లవేవో మనసారాగ సుధా రస പാണമുജേസി.
എന്താണ് അല്ല, ഒരു പ്രത്യേക മൂഡല്ലേ പാടുമ്പോ.
അതെ.
ഒരു കർണാട്ടിക് സംഭവം.
ആ, നമ്മൾ എല്ലാ പാട്ടുകളും ഒരുപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ഉം.
ഓരോ പാട്ടുകൾ വരുമ്പോൾ നമ്മുടെ മൈൻഡും നമ്മൾ അതിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഓരോന്നിനും ഓരോ വൈബ്.
ഞാൻ ശരിക്കും നിഖിലിനോട് ഇത് ആവശ്യപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അതൊന്ന് ലൈവായിട്ടൊന്ന് നടത്തിയിരുന്ന് കേൾക്കാനും കൂടി ഉള്ളൊരിതുണ്ടല്ലോ. കാരണം നമ്മളെല്ലാം ഇങ്ങനെ ഒരു അടിപൊളി പാട്ടും ഒരു സംഭവത്തിലേക്ക് ഇങ്ങനെ പോകണ്ട.
അതെ അതെ.
നിങ്ങളുടെ പുതിയ വിശേഷം എന്തൊക്കെയാണ്?
എൻ്റെ വിശേഷങ്ങൾ കുറച്ച് സിനിമകൾ മ്യൂസിക് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
അതൊക്കെ അറിയാം, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ പിന്നെ എന്താ മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്, പ്രോഗ്രാമിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ വർക്കായിട്ട് പോകുന്നു.
വരാനുണ്ട്.
സമയം ഉള്ളപ്പോൾ ഇതുപോലെ തന്നെ കൂടും, വിളിക്കും, എടാ അവരുടെ ഒരു പരിപാടി ചെയ്യണ്ടേ. അപ്പോൾ ചിലപ്പോൾ അതങ്ങനെ അങ്ങ് നിൽക്കും. ചില ദിവസം ഇപ്പം വീട്ടിൽ വന്നിട്ട് കണക്ട് ചെയ്യണം, എല്ലാം കണക്ട് ചെയ്യും, നേരെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് പാടും. ഇപ്പം കുറേ ദിവസമായിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, രണ്ടുപേരും
അതെ, നമ്മൾ ഒരെണ്ണം ഒരെണ്ണം ഇറക്കണം. പക്ഷേ ഇവനും ബിസി, ഞാനും കുറച്ച് ബിസി. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇനിയിപ്പോൾ ഒന്ന് കൂടണം, കൂടിയിട്ട് ഒന്ന് സെറ്റ് ആവണം.
സെറ്റായിട്ട് പോകണം.
സെറ്റായിട്ട് പോകും.
പുതിയ വർക്ക് ഏതാ ഇനി വരുന്നത്?
എൻ്റെ ഒപ്പീസ് എന്ന് പറഞ്ഞ പടം വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ചീരം എന്ന് പറഞ്ഞ പടം പാടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം വേറെ, അത് കൺഫേം ആയിട്ട് പറയാമല്ലോ, അതുകൊണ്ട്.
കൺഫേം ആയിട്ട്
ആ അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെയൊക്കെ പോകണം.
ആ സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുന്നു.
സമാധാനമായിട്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട് പോകണം.
നമ്മൾ
നമുക്കൊരു പാട്ട്.
ഇബ്രുവിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
എനിക്ക് നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോകുന്നു. ഞാനിങ്ങനെ നിഖിലിൻ്റെ
ഇപ്പോൾ എവിടെയൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്തു? ഇപ്പോൾ ഒരു ഈ ഒരു ചെറിയ പ്രായത്തിനുള്ളിൽ എവിടെയൊക്കെ പ്രോഗ്രാം ചെയ്തെന്നൊക്കെ അല്ലേ?
ഇപ്പം നമ്മുടെ അത്യാവശ്യം നല്ല
ഈ ഒരു 10-38 വയസ്സ് ചെറിയ പ്രായത്തിനുള്ളിൽ.
പ്രായം ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്ഥലത്ത് പോയിട്ടുണ്ട് എല്ലാവരും.
അതെ.
ഇപ്പോൾ ഫാസിലിൻ്റെ കൂടെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്, മെൻ്റലിസ്റ്റ് ഫാസിൽ ബഷീർ,
അതെ അതെ. ആ ഫാസിൽ ബഷീർ കോഴിക്കോട്.
ആ
ഇവിടെ തന്നെ ആലുവ.
ആ കോഴിക്കോട് വെച്ചാണ് നമ്മൾ മീറ്റ് ചെയ്തത്. പുള്ളിയെ എനിക്കറിയാം. നമ്മൾ ഒരു ദിവസം ആ അതെ അതെ,
പുള്ളിയുടെ കൂടെ ചെറിയ മെൻ്റലിസവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ
ആഹാ.
നമ്മൾ പിണറായി പെരുമ എന്നുള്ള പ്രോഗ്രാം നടത്തിയപ്പോൾ പിണറായി സാറിൻ്റെ അവിടെ, അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ കണ്ടായിരുന്നു പുള്ളീനെ.
പോവാറ്. ആ ഉവ്വ് ഉവ്വ്.
പുള്ളി മെൻ്റലിസ്റ്റ് നമ്മളൊന്ന് പ്ലാൻ ചെയ്തായിരുന്നു, നമ്മൾ നിഖിലിനെ അടുത്തേക്ക് ഞാൻ വരും. അപ്പം പക്ഷെ അതങ്ങോട്ട് നടന്നില്ല. കാരണം ആ സമയത്ത് പ്രോഗ്രാം കുറച്ചുകൂടെ കൂടുതൽ സെലിബ്രിറ്റീസിന് പെർഫോം ചെയ്യാനുള്ള ടൈം.
തിരക്ക് ടൈം കിട്ടിയില്ല.
അപ്പോൾ അതങ്ങോട്ട് ഡ്രോപ്പ് ചെയ്ത്. എപ്പോഴെങ്കിലും ഒരു ദിവസം പുള്ളിയായിട്ടൊന്ന് കൂടണം, കൂടാം.
എന്തായാലും നമുക്ക് ഫാസിലിൻ്റെ കൂടെ ഒരു ദിവസം കൂടാം.
അപ്പോൾ ഫാസിൽ ബ്രോയ്ക്കൊരു ഹായ് ഇതിൽ കൂടെ
ഉം ഉം.
ഫാസിലിൻ്റെ കൂടെയാണ് പ്രോഗ്രാം ചെയ്യണത് കൂടുതലും. പിന്നെ എൻ്റെ കൂടെ തന്നെ മൈൻഡ് ആൻഡ് മ്യൂസിക് എന്ന് പറയുന്നൊരു ഷോയാണ് ഞങ്ങൾ പോണത്.
ഉം. ആ
അത്യാവശ്യം എല്ലായിടത്തും പോയി. ഇനിയിപ്പോൾ അടുത്ത് UK പോകാൻ പോകുന്നു.
UK പോകണം.
പിന്നെ ഓണത്തിന് ഫുള്ള് ഷെഡ്യൂളായി പ്രോഗ്രാമിന് മറന്നു പോട്ടെ.
ഷെഡ്യൂളായി. ഓക്കെ, അപ്പോൾ പറക്കട്ടെ, പറന്ന് നടക്കട്ടെ.
അങ്ങനത്തെ ഷോകളാണ് മൈൻഡ് ആൻഡ് മ്യൂസിക് എന്ന് പറയും. മ്യൂസിക് ഉണ്ടാവും, ഒരു മൈൻഡ് റിലീഫ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
എനിക്ക് എപ്പോഴും തോന്നുന്നു നമ്മുടെ ഈ രാജ്യം മൊത്തം അല്ലെങ്കിൽ നമ്മുടെ വേൾഡ് മൊത്തം എപ്പോഴും കൺസേർട്സും മ്യൂസിക്കൽ പ്രോഗ്രാമുമായിട്ട് നിറഞ്ഞ് എല്ലാവരും അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
ഇങ്ങനെ
എന്ന് വെച്ചാൽ നല്ല രസമല്ലേ ആൾക്കാർ.
തീർച്ചയായിട്ടും നമ്മൾ അവിടെ ചെല്ല.
അതൊരു റീയൂണിയൻ കൂടിയാണ്. നമുക്കറിയാത്ത എത്രയോ പേര് നമ്മളെ കാണാൻ വന്ന് അവരുമായിട്ട് ഫോട്ടോ എടുക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഞാനൊരു പ്രവാസിയായിരുന്നു.
നല്ലൊരു ആ
അതിന് ശേഷമാണ് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ചാനൽ തുടങ്ങി. പിന്നെ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് പോണത്. എന്താണെങ്കിലും പ്രവാസിയായിരുന്ന സമയത്തിനെ പോലെയല്ല നമ്മളിപ്പോൾ പ്രോഗ്രാമിന് പോകുമ്പോൾ വേറൊരു സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ ചെല്ലാൻ നേരത്ത് അവരുടെ സ്നേഹമുണ്ടല്ലോ, പ്രവാസികളുടെ സ്നേഹം, അത് ശരിക്കും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഉയ്യോ.
ദൂരെ ആളുകളെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഖത്തറിൽ പോയപ്പോഴാണെങ്കിലും അവിടെ ഉള്ളവരൊക്കെ ഇപ്പോഴും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അബുദാബിയിൽ അജ്മാനിൽ പ്രോഗ്രാമിന് പോയപ്പോൾ അവരെയൊക്കെ നമ്മൾ ഇപ്പോഴും അവരൊക്കെ നമ്മൾ മെസ്സേജ്, നമ്മുടെയൊക്കെ ഓരോ പ്രോഗ്രാമിന് ലൈക്ക് തരുകയും മെസ്സേജ് തരുകയും ഒക്കെ ചെയ്യുന്നവർ, അവരുടെയൊക്കെ സപ്പോർട്ടാണ് ശരിക്കും നമ്മൾ പോണത്.
അതാണ് അതാണ്. അതെ,
അവർ ഭയങ്കര സപ്പോർട്ടിങ് ആണ് കേട്ടോ എന്താണെങ്കിലും.
പ്രവാസികൾക്ക് വേണ്ടി നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ തീർച്ചയായിട്ടും.
നമ്മളെ ഇത്രയും ഫ്ലൈറ്റ് ടിക്കറ്റും ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടിയുള്ള അക്കോമഡേഷൻ എല്ലാം സെറ്റ് ചെയ്ത്
ആ എല്ലാം അവർ വേറെ കാര്യമുണ്ട്. എനിക്ക് നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മുടെ പ്രോഗ്രാം കാണാൻ വരുന്നില്ലേ, പക്ഷെ അവിടെ അവർ വരുന്നത് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് പിന്നെ ബ്ലോക്കിൽ അത് മാത്രമല്ല ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതാക്കിയിട്ടാണ് അവർ പ്രോഗ്രാം കാണാൻ വേണ്ടി വരുന്നത്.
ട്രാവൽ ചെയ്ത് ബ്ലോക്കിൽ കിടന്നു. യെസ്, പിന്നെ തീർച്ചയായിട്ടും ലാസ്റ്റ് സമയത്ത് പെർമിഷൻ കിട്ടാത്ത വന്നിട്ട് ഇവര് എംബസി പോയിട്ട് പെർമിഷൻ ഒക്കെ മേടിച്ചോണ്ട് വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കിട്ടാതെ പെർമിഷനൊക്കെ മേടിച്ചിട്ട് അവർ അതിന് വേണ്ടി ആ പ്രോഗ്രാം സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്.
ശരിക്കും. പിന്നെ നമ്മളെന്തൊക്കെ പറഞ്ഞാലും അവർ ഭയങ്കര ഒരു സപ്പോർട്ടാണ് നമ്മളെ കേരളത്തിലെ കലാകാരന്മാർക്കെല്ലാവർക്കും.
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നിഖിലിൻ്റെ വക ഒരു പാട്ട്.
യെസ്, നമ്മൾ പ്രവാസി സുഹൃത്തുക്കൾ, എല്ലാ രാജ്യത്തുള്ള പ്രവാസി സുഹൃത്തുക്കളും വേണ്ടി
ഓക്കെ.
എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ബാക്കിയെല്ലാം ദൈവം തരും, അത്രേ ഉള്ളൂ.
ആ പിന്നല്ല, ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും.
നമ്മൾ നമ്മുടെ പണി ചെയ്യുക അല്ലേ? അതെ.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പെട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.